ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കേസ് നേരത്തെ തന്നെ കോൺഗ്രസും BJPയും ഒക്കെ ആയുധമാക്കിയ ഈ മറിയക്കുട്ടിയുടെ വിഷയവും ഇന്ന് കോടതിയിലെത്തുകയാണ്. 5 മാസമായി പെൻഷൻ ലഭിക്കുന്നില്ലെന്ന് കാണിച്ചായിരുന്നു മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഒരു മാസത്തെ നൽകുമ്പോഴും മുൻ മാസങ്ങളിലെ ഏതാണ്ട് 5 മാസത്തോളം കുടിശ്ശികയും തീർക്കണമെന്നതാണ് മറിയക്കുട്ടിയുടെ ആവശ്യം. ഇതുകൂടി ഇന്ന് കോടതിയിലെത്തുന്നുണ്ടല്ലേ?
തീർച്ചയായും അജിംഷാദ്, ഇതിനു മുൻപ് ഈ സമരമടക്കം നടത്തിയിരുന്ന മറിയക്കുട്ടിക്ക് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ മറിയക്കുട്ടി പറഞ്ഞിരുന്ന കാര്യമാണ് ഈ ബാക്കി മാസങ്ങളിലെ കൂടി പെൻഷൻ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ തുടർ നീക്കം ഉണ്ടാകുമെന്നത്. ഇതേ തുടർന്ന് തന്നെയാണ് ഈ 5 മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് സർക്കാരിനെതിരെ അടിമാലി സ്വദേശി മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. വിധവ പെൻഷനാണ് മുടങ്ങിയിട്ടുള്ളത്. ഇത് ചോദ്യം ചെയ്താണ് ഈ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. ജൂലൈയിലാണ് അവസാനമായിട്ട് പെൻഷൻ ലഭിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ഈ 5 മാസമായി പെൻഷൻ ലഭിക്കുന്നില്ലെന്നും ഈ പുതുവത്സരത്തിന് മുൻപ് തന്നെ പെൻഷൻ കുടിശ്ശിക ലഭിക്കുവാൻ കോടതിയുടെ ഇടപെടൽ വേണമെന്നും മറിയക്കുട്ടി ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. മറിയക്കുട്ടിയുടെ ഹർജിയെ തുടർന്ന് ഹൈക്കോടതി സർക്കാരിന്റെയും അടിമാലി പഞ്ചായത്തിന്റെയും ഒക്കെ വിശദീകരണം തേടിയിരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനോടൊപ്പം ഈ ഹർജി മറിയക്കുട്ടി പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കേന്ദ്ര വിഹിതം ലഭിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തിന് പണം നൽകുവാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും പുതുവത്സരത്തിന് മുൻപ് തന്നെ ഈ കുടിശ്ശിക തന്നു തീർക്കുവാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതിനുവേണ്ട ഇടപെടൽ കോടതി നടത്തണമെന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഹർജിയാണ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. അജിംഷാദ്.